പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. പുട്ടുണ്ടാക്കിയെടുക്കാൻ മാത്രമല്ല കേട്ടോ, നല്ല അടിപൊളിയായിട്ട് നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് മുട്ട പുഴുങ്ങിയെടുക്കാനും പുട്ടുകുറ്റിയിൽ സാധിക്കും. അപ്പോൾ അത് എങ്ങനെയെന്നുള്ളതൊന്ന് വീഡിയോ കണ്ടു നോക്കാം. അപ്പോൾ പുഴുങ്ങിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിത് അവിടെ ഒരു 4 കോഴിമുട്ട എടുത്തു വെച്ചിട്ടുണ്ട്. ഇതിൽ നിന്ന് ഓരോ കോഴിമുട്ടയായിട്ട് നമുക്ക് പുട്ടുകുറ്റിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ പുട്ടുകുറ്റിയിൽ മുട്ട പുഴുങ്ങിയെടുക്കുന്ന സമയത്ത് ചിലപ്പോൾ നമ്മുടെ കയ്യിൽ പൊട്ടിയ മുട്ടയൊക്കെ ഉണ്ടാവുമല്ലോ, അത് നമുക്ക് കൂടുതൽ പൊട്ടിയൊന്നും പോവാതെ തന്നെ ഈ പുട്ടുകുറ്റിയിൽ പുഴുങ്ങിയെടുക്കാൻ പറ്റും. സാധാരണ നമ്മൾ വെള്ളത്തിലിട്ട് പുഴുങ്ങിയെടുക്കുന്ന സമയത്ത് പൊട്ടിയ മുട്ടയൊക്കെ ഉണ്ടെങ്കിൽ മാറ്റി വയ്ക്കാറാണല്ലോ പതിവ്. പക്ഷേ ഇങ്ങനെ പുഴുങ്ങിയെടുക്കുന്ന സമയത്ത് അത് മാറ്റി വയ്ക്കേണ്ട ആവശ്യമില്ല, ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് പുഴുങ്ങിയെടുക്കാം. അങ്ങനെ ദാ എടുത്തു വെച്ചിട്ടുള്ള 4 കോഴിമുട്ടയും ഞാൻ പുട്ടുകുറ്റിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് മൂടി വെച്ച് നമുക്ക് പുഴുങ്ങിയെടുക്കാം. അതിനുവേണ്ടി നമ്മൾ സാധാരണ പുട്ടൊക്കെ ആവി കയറ്റിയെടുക്കുന്ന പോലെ തന്നെ കുക്കറിൻ്റെ മുകളിലേക്കാണ് ഈ പുട്ടുകുറ്റി വെച്ച് കൊടുക്കുന്നത്. ഒരു 3-4 മിനിറ്റോളം മതി നമുക്കിത് ആവി കയറ്റിയെടുത്താൽ നമ്മുടെ മുട്ട നന്നായിട്ട് പുഴുങ്ങി കിട്ടും. ഇപ്പോൾ ദാ നല്ല പോലെ തന്നെ ആവിയൊക്കെ വന്നതിന് ശേഷം ഒരു 2-3 മിനിറ്റ് കൂടെ വെച്ച് കൊടുത്തിരുന്നാൽ മതി, നമുക്ക് മുട്ട നന്നായിട്ട് പുഴുങ്ങി കിട്ടും. ഇപ്പോൾ ദാ മുട്ട നന്നായിട്ട് പുഴുങ്ങി കിട്ടിയിട്ടുണ്ട്. ഇനി ഞാനിതൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് സാധാരണ പച്ചവെള്ളമാണ് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് പുഴുങ്ങിയെടുത്ത മുട്ടയെല്ലാം ഇട്ട് കൊടുക്കാം. ഇനി ഈ കോഴിമുട്ട നന്നായിട്ടൊന്ന് തണുത്ത് വരണം. ആ സമയം വരെ നമുക്കിത് വെള്ളത്തിൽ തന്നെ ഇട്ട് വെക്കാം. ഒരു 10 മിനിറ്റൊക്കെ തന്നെ മതിയാവും. ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം. അപ്പോൾ ഞാനിത് തൊലി കളയുന്നത് കൂടെ കാണിക്കുന്നുണ്ട്. നമ്മൾ സാധാരണ വെള്ളത്തിൽ പുഴുങ്ങിയെടുക്കുന്ന സമയത്ത് കോഴിമുട്ടയുടെ തൊലിയൊന്ന് പെർഫെക്റ്റായിട്ട് കളഞ്ഞെടുക്കാൻ പറ്റാറില്ല. മുട്ടയുടെ തോടിൻ്റെ കൂടെ അതിൻ്റെ വെള്ളയും പോരും, പിന്നെ പീസ് പീസായിട്ടൊക്കെ ആയിരിക്കും ചിലപ്പോൾ കിട്ടുക. ഇത് കണ്ടില്ലേ, നമ്മൾ പൊട്ടിയൊരു മുട്ട ഇട്ട് കൊടുത്തിരുന്നല്ലോ, അതാണ് കേട്ടോ ഇത്. ആ പൊട്ടി അതല്ലാതെ പിന്നെ കൂടുതലായിട്ടൊന്നും പൊട്ടിപ്പോയിട്ടൊന്നുമില്ല. പിന്നെ നമ്മൾ പുട്ടുകുറ്റിയിലേക്ക് ഇട്ട് കൊടുക്കുന്ന സമയത്ത് പതുക്കെ ഇട്ട് കൊടുത്താൽ മതി. ഇനിയിപ്പോൾ കുറച്ചൊക്കെ ഒന്ന് പൊട്ടിപ്പോയാലും കുഴപ്പമൊന്നുമില്ല, അത് നമുക്ക് നല്ല രീതിയിൽ തന്നെ പുഴുങ്ങിയെടുക്കാൻ പറ്റും. ഇത് കണ്ടില്ലേ, നല്ല പെർഫെക്റ്റായിട്ട് തന്നെ നമുക്ക് തൊലി കളഞ്ഞെടുക്കാൻ പറ്റിയിട്ടുണ്ട്. കോഴിമുട്ട പുഴുങ്ങിയെടുക്കുക എന്നുള്ളത് ചില സമയത്തൊരു ടാസ്ക് തന്നെയാണല്ലേ. ചിലപ്പം നമ്മളത് വെള്ളത്തിലിട്ട് പുഴുങ്ങിയെടുക്കുന്ന സമയത്ത് പൊട്ടിപ്പോവും, അതല്ലെങ്കിൽ തൊലി കളഞ്ഞെടുക്കുന്ന സമയത്ത് നമുക്കത് നല്ല വൃത്തിക്ക് കിട്ടുമല്ല. അപ്പോൾ ഈ ഒരു രീതിയിൽ പുട്ടുകുറ്റിയിൽ പുഴുങ്ങിയെടുക്കുകയാണെങ്കിൽ പിന്നെ അങ്ങനെ ഒരു ടെൻഷനേ വേണ്ട, നമുക്ക് നല്ല പെർഫെക്റ്റായിട്ട് തന്നെ പുഴുങ്ങിയെടുക്കാനും തൊലി കളയാനൊക്കെ പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കുമ്പോഴാണ് നമുക്കത് എത്രത്തോളം കറക്റ്റാണെന്നുള്ളത് മനസ്സിലാവുള്ളൂ.
അങ്ങനെ ദാ ഞാൻ എല്ലാ കോഴിമുട്ടയുടെയും തൊലി നല്ല പോലെ തന്നെ കളഞ്ഞെടുത്തിട്ടുണ്ട്. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് രണ്ടായിട്ടും നാലായിട്ടൊക്കെ കട്ട് ചെയ്തിട്ടാണല്ലോ ചിലപ്പോൾ നമ്മൾ കറി വെക്കാനൊക്കെ ഉപയോഗിക്കാറ്. അപ്പോൾ നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് ഉണ്ണിയും വെള്ളയൊക്കെ വേറിട്ട് ഉണ്ണിയൊക്കെ പൊടിഞ്ഞു പോവാറൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അങ്ങനെയൊന്നും വരാതെ നല്ല വൃത്തിക്ക് കട്ട് ചെയ്യാനുള്ളൊരു ടിപ്പാണ് ഇനി പറയുന്നത്. നമ്മൾ കോഴിമുട്ട കട്ട് ചെയ്യാനെടുക്കുന്ന കത്തി ഉണ്ടല്ലോ, അതൊന്ന് നനച്ചതിന് ശേഷം കട്ട് ചെയ്യുക. ഓരോ കോഴിമുട്ട കട്ട് ചെയ്യുമ്പോഴും നമ്മൾ ഓരോ പ്രാവശ്യവും കത്തി നനച്ചെടുക്കണം. അപ്പോൾ ഇത് കണ്ടില്ലേ, ഉണ്ണിയും വെള്ളയൊക്കെ വേറിട്ട് ഉണ്ണിയൊന്ന് പൊടിഞ്ഞു പോവാത്ത രീതിയിൽ നന്നായിട്ട് തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ കോഴിമുട്ട പൊട്ടിയൊന്നും പോവാതെ നല്ല പെർഫെക്റ്റായിട്ട് പുഴുങ്ങി നല്ല വൃത്തിയിൽ തൊലി കളഞ്ഞ് നല്ല രീതിയിൽ കട്ട് ചെയ്തെടുക്കാൻ പറ്റിയ ഇന്നത്തെ ഈ ടിപ്സ് വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. എല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല രീതിയിൽ തന്നെ നമുക്ക് കോഴിമുട്ട പുഴുങ്ങി തൊലി കളഞ്ഞ് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. എൻ്റെ ചാനൽ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നമുക്കിനി അടുത്ത നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം.